യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് കടപ്പുറം, ഒരുമനയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ചാവക്കാട് മുനിസിപ്പൽ സ്ക്വയറിൽ നടന്ന പ്രതിഷേധ സദസ്സ് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടില്ലെങ്കിൽ അവരെ തെരുവിൽ നേരിടുമെന്ന് ടി.എൻ. പ്രതാപൻ പറഞ്ഞു.
ചെയ്തിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ പ്രവർത്തകനാണ്. ഈ നാട്ടിൽ ഒരു കാര്യം കണ്ടപ്പോൾ നിങ്ങളോട് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വീട്ടിൽ ഇരിക്കുമ്പോ ചെറുപ്പക്കാര് തല്ലുന്ന ശബ്ദം കേട്ട്, ചെറുപ്പക്കാര് കരയുന്ന ശബ്ദം കേട്ട് അമ്പലപ്പറമ്പിലേക്ക് ഓടിച്ചെന്ന ആളാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ സുജിത്ത്. അന്നാ നീ മദ്യപിച്ചിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി. സുജിത്തിന്റെ കഴുത്തിൽ ഒരു രുദ്രാക്ഷമാല ഉണ്ടായിരുന്നു. അമ്പലത്തിൽ പോയി എല്ലാ ദിവസവും പൂജ നടത്തുന്ന സുജിത്തിന്റെ കഴുത്തിലുള്ള രുദ്രാക്ഷമാല പിന്നെ അഴിച്ചു മാറ്റി പൊട്ടിച്ചു കളഞ്ഞു. പിന്നെ പോലീസിന്റെ മുറയിൽ എന്തൊക്കെ, മുട്ടുകൈ കൊണ്ട് പുറത്തിടിക്കുന്നത് മാത്രമല്ല, പോലെ അർദ്ധനഗ്നനാക്കി, ഒരു പക്ഷേ വേണമെങ്കിൽ പൂർണ്ണ നഗ്നനാക്കുന്ന പോലെ നഗ്നനാക്കി, പിന്നീട് CCTV ദൃശ്യമില്ലാത്ത കുന്നംകുളം പോലീസ് സ്റ്റേഷന്റെ മുകളിൽ കൊണ്ടുപോയി നേരെ കാലിനടി, രണ്ട് കാലിനടിയിലും ചൂരൽ കൊണ്ട് ഒരു കാലിനടിയിൽ 6 അടി, പിന്നത്തെ കാലിൽ 6 അടി, പിന്നെ അങ്ങനെ മാറി മാറി 4 തവണ സുജിത്തിന്റെ കാലിനടിയിൽ അടിക്കുക. നീ പോലീസിനെ ചോദ്യം ചെയ്യാൻ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഓർമ്മ നഷ്ടപ്പെടുന്നവരെ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്നും സുജിത്തിനെ ആശുപത്രി കൊണ്ടുപോയി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി.
ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ.വി. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. DCC secretary Naushad Attuparambath, Guruvayur block Congress president Aravindan Pallath, K Navas, K H. Shahul Hameed, H M. Noufal, K V. Sathar തുടങ്ങിയവർ സംസാരിച്ചു.